ഹായ് ഗൈസ്, പൊതുവേ ഇപ്പോൾ കുറച്ചായിട്ട് എൻ്റെ വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സൈഡിലോ ഈ സൈഡിലോ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ വെച്ചിട്ടാണല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോന് ഈ സൈഡിലോ ആ സൈഡിലോ ഒന്നും വെക്കാനില്ല. ഞാൻ ഈ റിയാക്ഷൻ വീഡിയോ സൈഡിലോട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ചില വീഡിയോനെ പറ്റിയൊക്കെ സംസാരിച്ചില്ലെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ചോദ്യം വരും, എടി എന്താ നീ ഈ ടോപ്പിക്ക് പറയാത്തെ, എന്താ നീ ഈ ടോപ്പിക്ക് പറയാത്തെ? അങ്ങനെ ഇപ്പോൾ റീസെൻ്റ്ലി കടന്നു പോയിട്ടുള്ള രണ്ട് വിഷയങ്ങളെ കുറിച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല. ഒന്ന്, Shine tom chacko സിനിമാ നടനെ ഡ്രഗ് യൂസേജുമായി ബന്ധപ്പെട്ട് പിടിച്ച ഒന്നും, രണ്ടാമത്തെ വേടനെ പിടിച്ചൊരു കേസും. ഈ രണ്ട് കേസിനെ പറ്റിയും ഞാനൊന്നും സംസാരിച്ചിട്ടില്ല, ഞാനൊരു വീഡിയോയും ഇട്ടിട്ടില്ല, ഞാനൊന്നും റിയാക്ട് ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് അറിയുന്ന മൂന്നാല് പേര് എന്നോട് ചോദിച്ചു, ഇതെന്താടി നീ പറയാത്തെ, ഇതിലെന്താ ഒന്നും സംസാരിക്കാത്തെ എന്നെന്നോട് ചോദിച്ചു. സോ ജനറലായിട്ട് ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ് ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ ആദ്യത്തെ കാര്യം, വൈ ഞാൻ വേടനെക്കുറിച്ച് ഒരു വീഡിയോയും ചെയ്തില്ല, അല്ലെങ്കിൽ ആ ടോപ്പിക്കിൽ വീഡിയോ ചെയ്തില്ല എന്ന് ചോദിച്ചാൽ, ഫസ്റ്റ് തിങ്, ലഹരിയിൽ പിടിച്ചതാണല്ലേ. ഈ പെർട്ടിക്കുലർ ആക്ടർ ലഹരി യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഒരിക്കലും ഈ ഒരു കോൺട്രവേഴ്സി കൂടെ അറിഞ്ഞതല്ല. ഇതിന് തൊട്ട് മുമ്പും ഇതുമായി ബന്ധപ്പെട്ട കുറേ കേസുകളും അതും ഇതും പിന്നെ പിടിക്കുക, ചാടിപ്പോവുക, അതാക്കുക ഇതാക്കുക, അതിൽ കൂടിയൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ് ഇങ്ങനെ ലഹരി യൂസ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ എല്ലാ ഇൻഡസ്ട്രിയിലും, ഫിലിം ഇൻഡസ്ട്രി മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രിയിലും, ഹോസ്പിറ്റൽസിലാണെങ്കിലും അല്ലെങ്കിൽ ഇനിയിപ്പോൾ ടീച്ചിങ് പ്രൊഫഷനിലാണെങ്കിലും കുട്ടികളാണെങ്കിലും കോളേജ് തലത്തിലാണെങ്കിലും അഡ്വക്കേറ്റ്സ് ആണെങ്കിലും എല്ലാ തലത്തിലും ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ലഹരി, ഇപ്പം കഞ്ചാവ് കൊണ്ട് പിടിക്കുന്നത് ഒരിക്കലും Shine tom chackoനെയോ അല്ല വേടനെയോ മാത്രമല്ല, എത്രയോ ആൾക്കാരെ പിടിക്കുന്നുണ്ട്, ഡെയിലി പിടിക്കുന്നുണ്ട്, കിൻഡൽ കണക്കിന് പിടിക്കുന്നുണ്ട്. പക്ഷേ അത് ഒരു ന്യൂസായി മാറിയത് ഒരു സെലിബ്രിറ്റി ഫെയിമിൽ നിൽക്കുന്ന ആൾക്കാരെ കയ്യിൽ നിന്ന് പിടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇതെന്താവും, ഒരു ന്യൂസാവും, ഒരു ചർച്ചാ വിഷയമാവും, ഒരു ടോപ്പിക്കാവും. അതാണിപ്പോൾ ഇവിടെ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ടോപ്പിക്കിനെ പറ്റി ഞാൻ വിശദീകരിച്ച് പറയാത്തത്, ഇവരൊരു ഫിലിം ഫെയിമിലുള്ള ആളാന്നേ ഉള്ളൂ. പക്ഷേ ഇതേ കേസുകൾ എൻ നമ്പർ ഓഫ് കേസസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തി, ഇപ്പം Shine tom chacko തന്നെ ഇതിൻ്റെ ഒരു കൺക്ലൂഷനിൽ പറഞ്ഞത് അവൻ ലഹരിക്ക് അഡിക്റ്റാണ്, അവൻ ഏതെങ്കിലും ഒരു ചികിത്സാലയത്തിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കണം എന്നാണ് പറഞ്ഞത്. ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തി, അഡിക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അയാൾക്ക് ആ സാധനം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല, അതാണല്ലോ അർത്ഥം.
അപ്പം ഈ പെർട്ടിക്കുലർ അഡിക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിനെ സംബന്ധിച്ചിട്ട് അവൻ ഓട്ടോമാറ്റിക്കലി അവൻ്റെ കയ്യിൽ എന്ത് ചെയ്യും? ഈ സാധനം കീപ്പ് ചെയ്യും. അവൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും? ഇത് യൂസ് ചെയ്യും. യൂസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി അവൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലൊക്കെ മാറ്റം വരും. അങ്ങനെ ഒരു തവണ യൂസ് ചെയ്തപ്പോൾ പിടിച്ചു. പല നാൾ കള്ളൻ ഒരു നാൾ പിടി, അത്രയേ ഉള്ളൂ. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഒളിപ്പിച്ച് ചെയ്തിട്ടുണ്ടെങ്കിലും ഒരു ദിവസം അത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? പിടിക്കുകയും ചെയ്യും, പുറത്തോട്ട് വരികയും ചെയ്യും. കുറേ കാലമായി ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു, ഒരു സെക്കൻഡായപ്പോൾ പിടിച്ചു. ഇതിനും ബേസിക്കായി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താ? നല്ലൊരു റീഹാബിലോ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിലോ കൊണ്ടുപോയിട്ട് അയാൾക്ക് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതിൻ്റെ കൂടെ ആത്മാർത്ഥമായി സ്വന്തം മനസ്സിലൊരാഗ്രഹം വേണം, ഞാനിതൊക്കെ നിർത്തണം, സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളത്. അല്ലാണ്ട് ഏത് ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ടിട്ട് എത്ര കാലം ഇട്ടിട്ടുണ്ടെങ്കിലും അയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിർത്താൻ പറ്റില്ല. നമുക്ക് മനസ്സുകൊണ്ടൊരാഗ്രഹം വേണം. അഡിക്റ്റ് ആവുന്നത് ഒരിക്കലും ഒരാളുടെ തെറ്റാണെന്ന് ഞാൻ പറയില്ല. കാരണം ഇപ്പം മദ്യം ആണെങ്കിൽ എന്നോട് പേഷ്യൻസ് പറയുന്ന സർക്കാർ വിൽക്കുന്ന സാധനമല്ലേ, ഇത് എത്ര ബാറുണ്ട്, എത്ര ബീവറേജ് ഉണ്ട്, പിന്നെ ഇതാണോ പ്രശ്നം, എത്ര ആളിത് യൂസ് ചെയ്യുന്നുണ്ട്, ആണുങ്ങൾ യൂസ് ചെയ്യുന്നില്ലേ, പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്നില്ലേ, എല്ലാ രാജ്യങ്ങളിലും ഉള്ളതല്ലേ, പലരും ചോദിക്കുന്നതാണ്. ഇതൊക്കെ കോമൺ ആണ്, ഇതൊക്കെ ഈ ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. ഇപ്പം കഞ്ചാവിന് എല്ലാവരും പറയുക എന്താണ്, എന്താ ഔഷധമാണോ ചെടിയാണോ മരുന്നിൽ ഉപയോഗിക്കുന്ന സാധനമാണെന്നോ, അല്ലെങ്കിൽ ഇപ്പം MDM അങ്ങനെ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ സാധനങ്ങളൊക്കെ ഈ സൊസൈറ്റിയിൽ അവൈലബിൾ ആണ്. അവൈലബിൾ ആവുന്ന സമയത്ത് ആൾക്കാർ എന്ത് ചെയ്യും? യൂസ് ചെയ്യും. ഇപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാനൊക്കെ 90s ബാച്ചാണ്. ഈ 80s 70s അല്ലെ 90s batch എന്ന് വെച്ചാൽ എൻ്റെ ബാച്ച് വരെ ആയിരിക്കും കുറച്ചെങ്കിലും ഒരു 25% ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ എണ്ണം കുറവുള്ളത്. ഇപ്പം അതൊക്കെ പോയി. ഇപ്പോഴത്തെ തലമുറയിൽ ചെറിയ പ്രായം തൊട്ടിട്ട് ലഹരി അവൈലബിൾ ആണ്. യൂസ് ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. അവരെ കൂടെ ഇരുന്ന് യൂസ് ചെയ്യും, യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് അത് അധികമാവും. അധികമാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർക്ക് അതില്ലാണ്ട് പറ്റില്ല. ഇപ്പം ഇത്ര ആലോചിച്ചാൽ മതി, ഡിമാൻഡ് ഉണ്ടെങ്കിൽ അതിന് സപ്ലൈയും ഉണ്ട്. ലഹരി യൂസ് ചെയ്യുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ടെങ്കിൽ അതിന് സപ്ലൈ ഉണ്ടാവും. എക്സൈസ് അല്ല, ആര് എവിടെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിച്ചിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോ കാണുന്ന മദ്യപാനികളായിട്ടുള്ള ആൾക്കാർ എൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോട് ചോദിക്കാനില്ല, കൊറോണ വന്നു, മദ്യം കിട്ടാത്തൊരു സാഹചര്യം വന്നു, നിങ്ങൾ അടിച്ചില്ലേ? ആത്മാർത്ഥമായി പറ. ഒന്നെങ്കിൽ വാറ്റിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ബ്ലാക്കിന് വാങ്ങിയിട്ടുണ്ടാവും, അധിക വില കൊടുത്ത് വാങ്ങിയിട്ടുണ്ടാവും. ഇവിടെ എൻ്റെ ഏരിയയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ കർണാടകയിലോ തമിഴ്നാട്ടിലോ പോയിട്ട് വരെ എന്ത് ചെയ്തിട്ടുണ്ടാവും, വാങ്ങിയിട്ടുണ്ടാവും, അടിച്ചിട്ടുണ്ടാവും. ഡിമാൻഡ് ഉണ്ടെങ്കിൽ അവിടെ സപ്ലൈയും ഉണ്ടാവും. ആ ഡിമാൻഡാണ് കട്ട് ചെയ്യേണ്ടത്. ജനറൽ പബ്ലിക്കിന് ഇതിനോടുള്ളൊരു ഡിമാൻഡ്, ആഗ്രഹം, ഇഷ്ടം, ആവശ്യം, താല്പര്യം, ഇത് കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്താൽ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? സപ്ലൈ കുറയും. അത്രയേ ഇവിടെ നടക്കാൻ പോകുന്നുള്ളൂ.
അപ്പം ആ ഡിമാൻഡ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇനി അങ്ങോട്ട് ചെയ്യാൻ പറ്റുന്നത്. ചെറിയ ക്ലാസ്സിൽ ഒരു സബ്ജക്റ്റ് ആയിരിക്കണം ലഹരി എന്ന് പറയുന്നത്. സത്യസന്ധമായി പറയും, ഒരു സബ്ജക്റ്റ് ആയിരിക്കണം. പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കണം. ഇതിലോട്ട് ഇറങ്ങിയ ഭയങ്കര പാടാണ്, കിണറിൽ വീണ അവസ്ഥയാണ്. കയറാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ചിലപ്പോൾ വഴുതി വീഴാം, ചിലപ്പോൾ സ്വയം വീഴാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ കയറണ്ടെന്ന് കരുതിയിരിക്കാം, പലതുമുണ്ട്. ചെറിയ പ്രായത്തിലെ ഇതിന് വേണ്ട അവയർനെസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനിയുള്ള പബ്ലിക്കിനെ ഇതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാൻ പറ്റൂ. സോ സിമ്പിളായിട്ട് ആ കേസിനെ പറ്റി പറയുക എന്താ, ലഹരിക്ക് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്, അയാളത് യൂസ് ചെയ്യുന്നുണ്ട്, അയാൾക്ക് നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഈ ഒരൊറ്റ സാധനം എനിക്ക് ഈ ടോപ്പിക്കിനെ പറ്റി പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്ക് ചെയ്യാത്തത്. പിന്നെ ലഹരീൻ്റെ ടോപ്പിക്കിലോട്ടൊക്കെ വരുന്ന സമയത്ത് ഒന്നാമത് നമ്മൾ ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ലഹരി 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 റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും അതും ഇതൊക്കെയല്ലേ പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും കരുതുക ഇങ്ങനെയാണ്. ഇതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ പറയുന്നതിന് മുമ്പ് എന്തെങ്കിലും ഇപ്പോൾ വലിയ എന്തെങ്കിലും ഒരു വിഡ്രോവൽ സിംറ്റംസോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെയൊക്കെ വരുമ്പോൾ പറയാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ടോപ്പിക്കിൽ പറയാത്തത്. അഡിക്റ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളുടെ ചുറ്റുമുള്ളതെങ്കിൽ തല്ലിയിട്ടോ നുള്ളിയിട്ടോ ചവിട്ടിയിട്ടോ പിച്ചിട്ടോ കാര്യമല്ല, നല്ലൊരു ചികിത്സാലയത്തിൽ കൊണ്ടുപോയിട്ട് അയാളെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ രണ്ടാളുടെ കേസിലും എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ അഡിക്റ്റ് ആണെങ്കിൽ definitely you can go to a good de addiction centre and take treatment. Okay, so that's it guys. അപ്പം നമുക്ക് കാണാം.